ഒരു പടച്ചവനുണ്ടെങ്കിൽ ആ പടച്ചവനെ ആരുണ്ടാക്കി?
നിങ്ങളിപ്പോൾ ഈ കേട്ട ഈ ചോദ്യം പല ആളുകൾക്കുമുള്ള സംശയമാണ്. സൃഷ്ടാവിൻ്റെ മുമ്പ് എന്തായിരുന്നു ഇവിടെ, സൃഷ്ടാവിനെ സൃഷ്ടിച്ചത് ആര് എന്നിങ്ങനെ പല ആളുകൾക്കുള്ള സംശയമാണ്. അതിനുള്ള ആൻസറാണ് ഞാനിവിടെ വെക്കാൻ പോകുന്നത്. ദയവായി ഈ വീഡിയോ എല്ലാവരും നിർബന്ധമായും അവസാനം വരെ കേൾക്കുക.
ഒരു പടച്ചവനുണ്ടെങ്കിൽ ആ പടച്ചവനെ ആരുണ്ടാക്കി? പടച്ചവന് പിന്നിലും ഒരു കാരണം വേണ്ടേ എന്നുള്ള ചോദ്യം ഉറവിട അതിന്റെ ഉറവിട സ്ഥാനം ഈ അബദ്ധധാരണയാണ്. ഏതബദ്ധധാരണ എന്ന് ചോദിച്ചാൽ, ഭൗതികമായ പദാർത്ഥങ്ങൾക്ക് പറയപ്പെടുന്ന എല്ലാ അവസ്ഥകളും ദൈവത്തിനും ബാധകമാകണം എന്നുള്ള ആ ഒരു സങ്കല്പത്തിൽ നിന്നാണ് then who created the God എന്ന ചോദ്യം വരുന്നത്. എന്തുകൊണ്ടാണത് മൗഢ്യം എന്ന് ചോദിച്ചാൽ, ആരാണ് ദൈവത്തെ ഉണ്ടാക്കിയത് എന്ന ചോദ്യത്തിന്റെ അർത്ഥം who was before or behind the God almighty. ആരാണ് ദൈവത്തെ സൃഷ്ടിച്ചത്? അതിന്റെ അർത്ഥം ദൈവത്തിന്റെ മുന്നേ ആരായിരുന്നു ഉണ്ടായിരുന്നത്, ദൈവത്തിന്റെ പിറകിൽ ആരാണ്? ഈ മുന്നേ പിറകിൽ എന്ന് പറയുന്ന ആ ആശയം പ്രപഞ്ച സൃഷ്ടിപ്പിന് ശേഷമല്ലേ ഉണ്ടായത്? ഒന്നുകിൽ ബിഫോർ എന്ന വാക്ക് സമയവുമായി ബന്ധപ്പെട്ടതാണ്, അല്ലെങ്കിൽ സ്ഥലവുമായി ബന്ധപ്പെട്ടതാണ്. ബിഹൈൻഡ് എന്ന വാക്ക് വാക്കല്ല, ആ ആശയവും ഒന്നുകിൽ ടൈമിനോട് ബന്ധപ്പെട്ടതോ സ്പേസിനോട് ബന്ധപ്പെട്ടതോ ആണ്. ഈ സമയവും സ്പേസും ഉണ്ടായത് പ്രപഞ്ചം ഉണ്ടായതിന് ശേഷമാണ്. അപ്പോ പ്രപഞ്ചമുണ്ടായതിന് ശേഷം മാത്രം സാങ്കല്പികമായിട്ട് പോലും അസ്തിത്വം കൈവരിക്കുന്ന ഒരു കാര്യത്തെ മുൻനിർത്തി ആരാണ് പ്രപഞ്ചമുണ്ടാ പ്രപഞ്ചമുണ്ടാകുന്നതിന് മുമ്പേ ആരാണ് പ്രപഞ്ചത്തിൽ ഉണ്ടായിരുന്നത് എന്നാണ് who created the God almighty എന്ന ചോദ്യത്തിന്റെ അർത്ഥം. തെക്കേ അറ്റത്തിനപ്പുറത്ത് പിന്നെ തെക്കെത്ര ബാക്കിയുണ്ട് എന്ന ചോദ്യം ശരിയാണോ? തെക്കേ അറ്റത്തിനപ്പുറം പിന്നെ തെക്കേ എത്ര കിലോമീറ്റർ കൂടി അവശേഷിക്കുന്നു? ആ ചോദ്യം ഒരു ഫലാസിയാണ്. കാരണം തെക്കേ അറ്റത്തിനപ്പുറം തെക്കില്ല. അല്ലെങ്കിൽ ഞാൻ ആ വിഷയം കൂടുതൽ ഇങ്ങനെ അവിടെ വെച്ച് കറങ്ങി പറയാനല്ല ആഗ്രഹിക്കുന്നത്. ആരാണ് ദൈവത്തെ ഉണ്ടാക്കിയത്, അള്ളാഹുവിനെ സൃഷ്ടിച്ചത് എന്ന ചോദ്യം ലളിതമായി പറയുകയാണെങ്കിൽ, ഈ ഭൗതികമായിട്ടുള്ള ദ്രവ്യപ്രപഞ്ചം ഉണ്ടാകുന്നതിന് മുമ്പ് ദ്രവ്യപ്രപഞ്ചം എന്തായിരുന്നു? കാരണം ആര് എന്ന ചോദ്യത്തിന്റെ ഉത്തരം ഒരു ദ്രവ്യപ്രപഞ്ചത്തിന്റെ ഒരു മാറ്റർ തന്നെയാണ്. ദ്രവ്യപ്രപഞ്ചം അന്നില്ല. അള്ളാഹുവിന് മുൻപ് ഒരാൾ ഇല്ല എന്ന് മാത്രമല്ല, അള്ളാഹുവിന് മുമ്പില്ല. ഈ മുമ്പില്ലായ്മ എന്ന സങ്കല്പത്തിനാണ് നമ്മൾ അനാദിത്വം, ഹിതം എന്നൊക്കെ പറയുന്നത്. ആ അടിസ്ഥാനപരമായ ദൈവവിശ്വാസത്തിന്റെ അടിസ്ഥാന സങ്കല്പം മനസ്സിലാക്കാൻ പറ്റാത്തത് കൊണ്ട് മാത്രമാണ് ആ ചോദ്യം ഉന്നയിക്കപ്പെടുന്നത്. പക്ഷേ ആ ചോദ്യത്തിന് നമ്മൾ ഉത്തരം അല്ലെങ്കിൽ സമാധാനം ആലോചിക്കുന്നതിന് മുമ്പ് ഇങ്ങനെ ഒരു ഇല്ലോജിക്കലായിട്ടുള്ള ഒരു ആലോചന വരാൻ സാധ്യതയുള്ളത് കൊണ്ട് തന്നെയാണ് ഖുർആൻ അതിന്റെ വളരെ പ്രധാനപ്പെട്ട ഒരു അധ്യായത്തിൽ അതിന്റെ കേന്ദ്ര സൂക്തമായി ലം യലിദ് വലം യൂലദ് എന്ന് പറഞ്ഞത്. അവന്റെ പെക്കുലാരിറ്റിയിൽ സൃഷ്ടിക്കപ്പെടുക എന്ന് പറഞ്ഞിട്ടില്ല. സൃഷ്ടിക്കപ്പെടാത്ത അള്ളാഹുവിനെ വിശ്വസിക്കൂ എന്നാണ് മുഹമ്മദ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞത്. സോ തീവണ്ടി എന്തുകൊണ്ട് പറക്കുന്നില്ല? ആ ചോദ്യത്തിന് നമ്മൾ എന്താ മറുപടി പറയുക? എന്തുകൊണ്ട് തീവണ്ടി പറക്കുന്നില്ല? തീവണ്ടി മാനുഫാക്ചർ ചെയ്ത തീവണ്ടി, അതിനെ ഡിസൈൻ ചെയ്ത അതിന്റെ മോട്ടറുകളും മെഷീനുകളും സംവിധാനിച്ച് അതിന്റെ സ്വഭാവം നിർണയിച്ച ഡിസൈനർ എന്ത് കരുതിയിട്ടില്ല? തീവണ്ടി പറക്കണമെന്ന് കരുതിയിട്ടില്ല. പറക്കാതിരിക്കുകയും റെയിലിലൂടെ ഓടുകയും ചെയ്യുക എന്നുള്ളതാണ് തീവണ്ടിയുടെ പെക്കുലാരിറ്റി എന്നിരിക്കെ തീവണ്ടി എന്തുകൊണ്ട് പറക്കുന്നില്ല എന്നുള്ള ആലോചന ശരിയല്ലാത്തതുപോലെ സൃഷ്ടിക്കപ്പെടാത്തവനായ ഒരു ദൈവം, ആ ദൈവത്തെയാണ് വിശ്വസിക്കേണ്ടത് എന്ന് മുസ്ലിങ്ങൾ പറയുമ്പോൾ ആരാണ് പിന്നെ ദൈവത്തെ സൃഷ്ടിച്ചത് എന്ന് ചോദിക്കുന്നത് ഒട്ടും ശരിയല്ല എന്ന് വീണ്ടും ആവർത്തിക്കുകയാണ്. മറ്റൊരു ഉദാഹരണം പറഞ്ഞാൽ നീല നിറത്തിന്റെ മണമെന്താണ് എന്ന് ചോദിക്കുന്നത് പോലെയുമാണ്. കാരണം നിറം എന്ന് പറഞ്ഞാൽ മണവുമായി ബന്ധപ്പെട്ട ഒരു സ്വഭാവമല്ല. നീല നിറമുള്ള വസ്തുവിന് മണമുണ്ടാകാം, പക്ഷെ നീല നിറത്തിന് മണമുണ്ടാവുകയില്ല. അപ്പൊ നീല നിറത്തിന്റെ മണം എന്താണ് അല്ലെങ്കിൽ സുഗന്ധത്തിന്റെ നിറം എന്താണ് എന്ന് തിരിച്ചു ചോദിക്കുന്നത് പോലെ ഒന്നിനോട് ബന്ധപ്പെടാത്ത ഒരു വിശേഷണം അതിലേക്ക് ചാർത്തി ആ അടിസ്ഥാനത്തിൽ ഉള്ള ഒരു ചോദ്യം പോലെയാണ് ആരാണ് അള്ളാഹുവിനെ ഉണ്ടാക്കിയത് എന്ന ചോദ്യം. ഞാൻ പറയട്ടെ, ആരാണ് അള്ളാഹുവിനെ ഉണ്ടാക്കിയത് എന്ന ചോദ്യം ശരിയല്ല. അങ്ങനെ പറയുമ്പോൾ ഒരു ഒളിച്ചോട്ടമല്ലേ? കാരണം എന്തേ? ആരും ഉണ്ടാക്കപ്പെടാത്ത അള്ളാഹുവിനെയാണ് ഞങ്ങൾ പരിചയപ്പെടുത്തുന്നത്.
haithami ഉസ്താദിന്റെ ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് സൃഷ്ടാവിന് മുമ്പ് എന്ത്, സൃഷ്ടാവിനെ സൃഷ്ടിച്ചത് ആര് എന്നുള്ള ചോദ്യം അസ്ഥാനത്താണ് എന്ന് മനസ്സിലായിട്ടുണ്ടാകും എന്ന് കരുതുന്നു. ഇനിയും ഇതിൽ സംശയം ഉള്ള ആളുകളോട് ഇതിലും വിശദീകരിച്ച് ഇതിലും സിമ്പിളായിട്ട് എങ്ങനെ പറയണമെന്ന് അറിയില്ല. ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ നിങ്ങളെല്ലാവരും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, നിങ്ങൾക്കുള്ള സംശയങ്ങൾ കമന്റിലായി രേഖപ്പെടുത്തുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.